ഒരു റോഡിലൂടെ ഇങ്ങനെ വാഹനം ഓടിച്ചോണ്ട് കാണിക്കുന്നില്ലല്ലേ കാര്യമെന്ന് ഓർക്കും. പക്ഷേ എനിക്ക് ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഏത് റോഡിലൂടെ പോയാലും ഞാൻ ഓടിച്ച് കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഓടിക്കണമെന്നില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങളുടെ വാഹനത്തിനും ഉണ്ടോ? അപ്പൊ ആ സാധനങ്ങളിലെല്ലാം നമ്മുടെ കൈയും കൊണ്ടും കാലും കൊണ്ടുമാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഒരു വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. കാരണം എനിക്ക് വാഹനം ഓടിക്കാൻ അറിയാം, എന്റെ സ്ഥലത്തോടെ നല്ല തിരക്കുണ്ട്, എനിക്ക് പല പല വാഹനങ്ങൾ മാറി വേണമെങ്കിൽ എനിക്ക് കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു വാഹനം ഓടിക്കണമെന്നില്ല. നമ്മുടെ വീട്ടിൽ പലരും വാഹനം ഓടിക്കുന്നവരുണ്ട്, ഓടിക്കുന്നുണ്ട്. നമ്മളിപ്പോ അവരുടെ കൂടെ ഇരിക്കുന്ന അവർ കാണിക്കുന്നതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു വാഹനം ഓടിക്കണമെന്നില്ല. നമ്മുടെ വലത്തെ കൈ കൊണ്ട് നമ്മൾ ക്ലച്ച് ചവിട്ടാൻ ചെല്ലുന്നില്ല, ബ്രേക്ക് ചവിട്ടാൻ ചെല്ലുന്നില്ല, ആക്സിലേറ്റർ ചവിട്ടാൻ ചെല്ലുന്നില്ല, അതുപോലെ തന്നെ ഗിയർ ഇടാനും നമ്മുടെ വലത്തെ കൈ ഉപയോഗിക്കുന്നില്ല. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു വാഹനം റോഡിലൂടെ ഡ്രൈവ് ചെയ്യുമ്പോൾ പേടിയും വെപ്രാളവും വിറയലും കൂടാതെ എങ്ങനെയാണ് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുക എന്നാണ് ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരു വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഒരു വാഹനത്തിന്റെ ഡോർ തുറക്കുമ്പോൾ തന്നെ പേടിയാണ്, വാഹനം ഓടിക്കാൻ കഴിയുന്നില്ല. അങ്ങനെയുള്ളവരാണെന്നുണ്ടെങ്കിൽ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം നമുക്കൊരു ഷെയറിങ് ആവുന്നുള്ളൂ. കാരണം ഇതുപോലെ പലരും ലൈസൻസ് എടുത്തിട്ട് വളരെ ആഗ്രഹം കൊണ്ട് പോയി ലൈസൻസ് ഒക്കെ എടുക്കും, പക്ഷെ പേടിയും വിറയലും കാണും. കാരണം വാഹനത്തിന്റെ ഡോറ് തുറക്കുമ്പോൾ തന്നെ പേടിച്ച് അവർ വാഹനം എടുക്കുന്നില്ല. കാരണം വീടിന്റെ സ്പേസ് കുറവ്, അതുപോലുള്ള സംഭവങ്ങൾ കാരണം എന്ത് ചെയ്യുന്നില്ല, പലരും വാഹനങ്ങൾ എടുക്കുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഉപകാരമാകുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ അവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ട്, വാഹനമുണ്ട്, വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പേടിയാണ് എന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും, ഞാൻ പല സ്ഥലങ്ങളിലായിട്ട് ക്ലാസ്സിനായിട്ട് ചെല്ലുമ്പോൾ അന്നേരമാണ് അവർ പറയുന്നത് ഞങ്ങൾ നേരത്തെ ഒന്ന് വിളിച്ചായിരുന്നു, പക്ഷേ ഇത്രയും ദൂരമായിട്ട് ഇനി വരുമോ ഇല്ലെന്ന് അറിയില്ല, അതുകൊണ്ട് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചുകൊണ്ടിരുന്നു. പക്ഷെ അത് കഴിയുമ്പോഴാണ് ഞങ്ങളുടെ സ്ഥലത്തൂടി ഇങ്ങനെ ഒരു വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്ന കണ്ടപ്പോഴാണ് ആ ഇവിടെയൊക്കെ വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചത്. അപ്പൊ അങ്ങനെയാണ് പിന്നെ കോണ്ടാക്ട് ചെയ്തതെന്നൊക്കെ പറയാം. അപ്പൊ ഞാൻ പറയുന്നു, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നു, നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോണ്ടാക്ട് ചെയ്യാം. ഈ ഒരു പ്രായത്തിൽ ഇനി പറ്റില്ല, പത്ത് വർഷമായി പതിനഞ്ച് വർഷമായിട്ട് ലൈസൻസ് എടുത്തു, അതുപോലെ തന്നെ ഈ ഒരു പ്രായത്തിൽ അന്ന് എനിക്ക് ഞാനൊരു ഒന്ന് രണ്ട് പേരോട് ഞാൻ പ്രാക്ടീസിനായിട്ട് പോയി, എനിക്ക് കോൺഫിഡൻസ് കിട്ടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ വീട്ടുകാർ മടിപ്പിക്കുന്നവരുണ്ട്, നിന്നെ കൊണ്ട് ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ഞാൻ പോയിട്ട് തന്നെ പറ്റിയില്ല, അപ്പോൾ ഈ ഒരു പ്രായത്തിൽ നിന്നെ കൊണ്ട് ഒട്ടുമേ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് വീട്ടുകാരും മടിപ്പിക്കുന്നവരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, നമുക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നെ കോണ്ടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അതായത് നമ്മളൊരു വാഹനം റോഡിലൂടെ പേടിയും വെപ്രാളം വിറയലും കൂടാതെ എങ്ങനെയാണ് ഒരു വാഹനം ഓടിക്കേണ്ടത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ അതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് പറയാം. അതായത് ഞാൻ ഈ ഒരു വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു തരുമ്പോൾ നിങ്ങൾ ആരും വിചാരിക്കരുത് ഞാനൊരു വാഹനം ഓടിച്ച് കാണിക്കുന്നില്ലല്ലോ, കാരണം ഒരു റോഡിലൂടെ ഇങ്ങനെ വാഹനം ഓടിച്ചുകൊണ്ട് കാണിക്കുന്നില്ലല്ലേ കാര്യമെന്ന് ഓർക്കും. പക്ഷെ ഞാൻ പറയുന്നു, നമുക്ക് എൻ്റെ വണ്ടി എനിക്ക് ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ട് എനിക്ക് ഏത് റോഡിൽ കൂടെ പോയാലും ഞാൻ ഓടിച്ച് കാണിക്കുന്നത് കൊണ്ട് നിങ്ങൾ ഓടിക്കണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് വാഹനമുണ്ട്, എനിക്കും വാഹനമുണ്ട്. ഞാൻ ഈ ഒരു വാഹനത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രം നിങ്ങളുടെ വാഹനത്തിൽ ചെയ്യുക. അപ്പം എൻ്റെ വാഹനത്തിലുള്ള സാധനങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങളുടെ വാഹനത്തിലുള്ളത്. നിങ്ങളുടെ വാഹനത്തിലും ആ സാധനത്തിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിലെല്ലാം നിങ്ങളുടെ വാഹനത്തിലും ഉണ്ടോ? അപ്പൊ ആ സാധനങ്ങളിലെല്ലാം നമ്മുടെ കൈയും കൊണ്ടും കാലും കൊണ്ടുമാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. അപ്പം ആ സാധനത്തിലൊക്കെ നമുക്ക് നമ്മുടെ വാഹനത്തിൽ കൊണ്ടോ, അപ്പൊ അത് നിങ്ങളുടെ വാഹനത്തിൽ പോയി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും ഓടിക്കാം. അതുകൊണ്ടാണ് ഞാനൊരു വാഹനത്തിന്റെ ഫ്രണ്ടിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നത്. കാരണം എനിക്ക് വാഹനം ഓടിക്കാൻ അറിയാം, എൻ്റെ സ്ഥലത്തൂടെ നല്ല തിരക്കുണ്ട്, എനിക്ക് പല പല വാഹനങ്ങൾ മാറി വേണമെങ്കിൽ എനിക്ക് കാണിച്ചു തരാം എന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കൊരു വാഹനം ഓടിക്കണമെന്നില്ല. കാരണം നമ്മൾ നമ്മുടെ വീട്ടിൽ പലരും വാഹനം ഓടിക്കുന്നവരുണ്ട്. അവരുടെ കൂടിരിക്കുന്നത് കൊണ്ട് നമുക്കിപ്പോൾ അവർ വണ്ടി ഓടിക്കുന്നുണ്ട്, നമ്മളിപ്പോൾ അവരുടെ കൂടിരിക്കുന്ന അവർ കാണിക്കുന്നതെല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് നമുക്കൊരു വാഹനം ഓടിക്കണമെന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് ഞാനൊരു വാഹനത്തിന്റെ ഫ്രണ്ടിൽ വന്ന് നിന്ന് ഇങ്ങനെ പറയുന്നത്. അതായത് നിങ്ങളുടെ വാഹനത്തിലും ഇന്ന ഇന്ന സാധനങ്ങളുണ്ട്, ആ സാധനത്തിന് നമ്മുടെ കയ്യും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. അപ്പൊ ഇന്നതുപോലൊക്കെ നിങ്ങളുടെ വണ്ടിയിലും ചെയ്താൽ നിങ്ങൾക്കും വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞു തരുന്നത് ഇതുകൊണ്ടാണ്. അപ്പൊ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഞാനിപ്പോ റോഡിലൂടെ ഇങ്ങനെ ഓടിച്ച് കാണിച്ചാലേ നിങ്ങൾക്കും പേടി മാറുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താലേ നിങ്ങൾക്കും അത് മനസ്സിലാകുള്ളൂ എന്നുണ്ടെങ്കിൽ ഞാൻ അതും കാണിച്ചു തരാം. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്കും വളരെ എളുപ്പത്തിൽ തന്നെ പേടി കൂടാതെ തന്നെ ഓടിക്കാവുന്നതാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വാഹനത്തിൽ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എത്ര കൂട്ടം കാര്യങ്ങളിലാണ് നമ്മളൊരു വാഹനം റോഡിലൂടെ ഓടിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത്? ഒരു സ്റ്റിയറിങ്, ഒരു ക്ലച്ച്, ഒരു ബ്രേക്ക്, ഒരു ആക്സിലേറ്റർ, ഒരു ഗിയർ, ഇത്രയും കൂട്ടം കാര്യങ്ങളിൽ എന്ത് ചെയ്യുന്നുള്ളൂ നമ്മളൊരു വാഹനം റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ഇപ്പൊ ഈ അഞ്ച് കൂട്ടം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാണായാലും പെണ്ണായാലും നമുക്ക് എന്തുണ്ട്? രണ്ട് കൈയുമുണ്ട്, രണ്ട് കാലുമുണ്ട്. അപ്പൊ നമ്മുടെ വലത്തെ കൈ കൊണ്ട് നമ്മൾ എന്തിലൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്? നമ്മൾ വലത്തെ കൈ കൊണ്ട് നമുക്ക് തന്നെ അറിയാം, നമ്മുടെ സ്റ്റിയറിംഗിൽ മാത്രമേ നമ്മൾ ഡ്രൈവ് ചെയ്യുമെന്ന് ചെയ്യുന്നുള്ളൂ, കൈ ചെല്ലുന്നുള്ളൂ. നമ്മുടെ വലത്തെ കൈ കൊണ്ട് നമ്മൾ ക്ലച്ച് ചവിട്ടാൻ ചെല്ലുന്നില്ല, ബ്രേക്ക് ചവിട്ടാൻ ചെല്ലുന്നില്ല, ആക്സിലേറ്റർ ചവിട്ടാൻ ചെല്ലുന്നില്ല. അതുപോലെ തന്നെ ഗിയർ ഇടാനും നമ്മുടെ വലത്തെ കൈ ഉപയോഗിക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മുടെ ഇടത്തെ കൈ കൊണ്ട് നമ്മൾ എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ട്? നമ്മൾ ഒരു ഗിയർ ഇടാൻ മാത്രമേ നമ്മൾ എന്ത് ചെയ്യുന്നുള്ളൂ, ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ നമ്മുടെ കൈ വെറുതെ ഇരിക്കുക ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ആ കൈ വീണ്ടും നമ്മൾ സ്റ്റിയറിംഗിൽ പിടിക്കുന്നുണ്ട്. അപ്പം രണ്ട് കാര്യങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ ഇടത്തെ കൈ കൊണ്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ബ്രേക്ക് ചവിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, ആക്സിലേറ്റർ ചവിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നില്ല, അതേപോലെ തന്നെ എന്ത് ചെയ്യുന്നില്ല, ക്ലച്ച് ചവിട്ടാനും ഈ കൈ ഉപയോഗിക്കുന്നില്ല. അതേപോലെ തന്നെ നമ്മൾ ഇടത്തെ കാൽ എന്തിനു ഉപയോഗിക്കുന്നുണ്ട്? ക്ലച്ചിന് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. കാരണം നമുക്ക് ആ ഒരു കാര്യത്തിന് മാത്രമല്ലാതെ ആ ക്ലച്ചിനെ കൊണ്ട് വേറെ ഒരു കാര്യം പോലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമുക്ക് എപ്പോഴും ഒരു ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്തിന്റെ ആവശ്യമുണ്ട്? ഒരു ക്ലച്ചിന്റെ ആവശ്യമായിട്ട് വരാം. കാരണം നമുക്കൊരു വാഹനം സ്റ്റാർട്ട് ചെയ്യണമെങ്കിലും ക്ലച്ചിന്റെ ആവശ്യമുണ്ട്. കാരണം ക്ലച്ച് അവിടെ ന്യൂട്രൽ ആക്കണം. അതേപോലെ തന്നെ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഒരു വണ്ടി എടുക്കാൻ നേരം എന്ത് വേണം? ക്ലച്ച് വേണം. പിന്നെ നമ്മളൊരു വാഹനം ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ആ ഒരു ഗിയർ തന്നെ അല്ല പോകുന്നത്. വീണ്ടും നമ്മൾ എന്ത് ചെയ്യണം? ഗിയർ മാറാൻ വേണ്ടിയിട്ട് ക്ലച്ചിന്റെ ആവശ്യം ഉണ്ട്. പിന്നെ ഒരു വാഹനം നമ്മൾ സ്ലോ ചെയ്യാൻ നേരം പിന്നെ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ക്ലച്ചിനെ ആശ്രയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു വാഹനം നിർത്താൻ നേരം എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ ആ ക്ലച്ചിനെ ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എപ്പോഴും ഒരു ക്ലച്ചിന്റെ ആവശ്യമായിട്ട് എന്തുണ്ട് വരാം. കാരണം ഒരു റോഡിലൂടെയാണ് ഒരു വണ്ടി ഓടിക്കുന്നത്. ഏത് സമയത്തും കറക്റ്റ് വാഹനം വരുന്ന സമയത്ത് നമുക്ക് നിർത്തേണ്ടതായിട്ടുണ്ട്, അതുപോലെ തന്നെ എടുക്കേണ്ടതായിട്ടുണ്ട്, ഗിയർ മാറേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇടത്തെ കാലം കൊണ്ട് ചെയ്യാൻ പറ്റത്തില്ല, വേറൊരു പണിക്കും പോകാൻ പറ്റില്ല. അതേപോലെ തന്നെ നമ്മുടെ വലത്തെ കാലം കൊണ്ട് നമ്മൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? നമ്മുടെ ബ്രേക്കിലും ആക്സിലേറ്ററിലും മാത്രമാണ്. നമ്മുടെ സ്റ്റിയറിംഗെ പിടിക്കാൻ വരുന്നില്ല, ക്ലച്ച് ഔട്ടാൻ വരുന്നില്ല, ഗിയർ മാറാൻ വേണ്ടി ഇരുന്നില്ല, മാറി നമ്മുടെ വലത്തെ കാലം ഉപയോഗിക്കുന്നില്ല. കാരണം നമുക്ക് എന്തുകൊണ്ടാണ് ആ രണ്ട് കാര്യങ്ങൾ ആ വലത്തെ കാലിന് കൊടുത്തിരിക്കുന്നത്? കാരണം നമ്മൾ രണ്ടും ഒരേ സമയത്ത് രണ്ടും ഒരുപോലെ എന്ത് ചെയ്യുന്നില്ല, ചവിട്ടുന്നില്ല. ഒന്നിൽ ബ്രേക്ക് അല്ലെങ്കിൽ എന്താ ആക്സിലേറ്റർ. നമ്മൾ എന്തുകൊണ്ടായിരിക്കും ബ്രേക്കിൽ നിന്ന് കാല് മാറ്റുന്നത്? അത് ആക്സിലേറ്റർ കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. നമ്മൾ എന്തുകൊണ്ടായിരിക്കും ആക്സിലേറ്ററിൽ നിന്ന് കാല് മാറ്റുന്നത്? ഒന്നീ ഒരു വാഹനം സ്ലോ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു വാഹനം നിർത്താൻ വേണ്ടിയിട്ടോ ആയിരിക്കും. അപ്പം നമ്മുടെ കാല് രണ്ടും ഒരുപോലെ എന്ത് ചെയ്യില്ല. അതുപോലെ തന്നെ നമുക്ക് ബ്രേക്കും ആക്സിലേറ്ററും ഇല്ലാതെ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു വാഹനം റോഡിലൂടെ ഓടിക്കാനും പറ്റില്ല. ഏതേലും എപ്പോഴും ഒരു ആവശ്യമുണ്ട്. അപ്പം രണ്ടും ഒരുപോലെ ഉപയോഗിക്കാത്തതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് ഈ ഒരു കാല് മാത്രം മതി എന്ത് ചെയ്യാൻ, ഒരു ബ്രേക്കിനും ഒരു ആക്സിലേറ്ററും. അപ്പൊ നമ്മുടെ കാല് എവിടെ ഇരിക്കുന്നു, നമ്മുടെ കൈ എവിടെ ഇരിക്കുന്നു, നമ്മുടെ കൈ കൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, നമ്മുടെ കാലും കൊണ്ട് എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നൊരു ബോധ്യം എന്താണ് ഒരു വാഹനം ഓടിക്കുന്നവർക്ക് എന്ത് ചെയ്യണം, ഉണ്ടായിരിക്കണം. കൈയും കാലും കൊണ്ടാണ് നമ്മളൊരു വാഹനം ഓടിക്കുന്നത്. നമ്മുടെ നമ്മുടെ കൈക്കും കാലിനും ഒരു വഴക്കമില്ലെന്ത് ചെയ്യത്തില്ല, നമുക്കൊരു വാഹനം ഓടിക്കാനേ പറ്റില്ല. കാരണം നമുക്ക് രണ്ട് കൈയും തന്നിട്ടുണ്ട്, രണ്ട് കാലും തന്നിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ശരീരം കൊണ്ട് ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, ഒരു ഡ്രൈവ് ചെയ്യാൻ ആർക്കും പറ്റില്ല. കാരണം നമ്മുടെ കൈയും കാലും കൊണ്ട് അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല, നമുക്ക് വണ്ടി ഓടിക്കാനേ പറ്റില്ല. നിർത്തണമെങ്കിലും സ്ലോ ചെയ്യണമെങ്കിലും അതുപോലെ തന്നെ സ്പീഡിൽ പോകണമെങ്കിലും തിരിക്കണമെങ്കിലും എല്ലാം നമ്മുടെ കൈയും കാലും ചെന്നാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്രയും ഒരു കാര്യങ്ങൾക്കൊക്കെ വ്യക്തത കിട്ടിയിട്ട് വേണം നമ്മൾ റോഡിലൂടെ ഒരു വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നമുക്ക് തന്നെ അറിയാം, നമുക്ക് ഇന്ത്യയിലാണെങ്കിൽ റോഡിന്റെ ഏത് സൈഡിൽ കൂടെയാണ് നമുക്ക് വാഹനം ഓടിക്കാൻ വേണ്ടിയിട്ട് ലൈസൻസ് തന്നിരിക്കുന്നത്? റോഡിന്റെ ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ നമ്മൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നമ്മുടെ ലെഫ്റ്റ് സൈഡ് മറന്ന് നമ്മളൊരു വാഹനം എന്ത് ചെയ്യാൻ പാടില്ല, ഓടിക്കാൻ പാടില്ല. നമ്മുടെ ലെഫ്റ്റ് സൈഡ് തന്നെ കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമുക്കൊരു വാഹനം ഓടിക്കുക. അല്ലാതെ നമ്മളിപ്പം എതിരെ വരുന്ന ഒരു വാഹനത്തെ നമുക്ക് നോക്കി എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു വാഹനം ഓടിക്കാനേ പറ്റില്ല. റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് റോങ് സൈഡാണ്, നമ്മുടെ സൈഡല്ല, നമ്മുടെ സൈഡ് ലെഫ്റ്റ് സൈഡാണ്. അപ്പം റൈറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓപ്പോസിറ്റ് വരുന്ന വണ്ടിയുടെ സൈഡുകളാണ് ആ സൈഡ്. അപ്പൊ നമുക്ക് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നമുക്ക് റൈറ്റ് സൈഡിൽ കൂടെ ഒരു വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടൊരു വാഹനം ഓടിക്കാനും പേടിയും മാറുകയില്ല. അപ്പൊ നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് തന്നെ എന്ത് ചെയ്യുക, ഈ രീതിയിൽ നമ്മുടെ കൈയും കാലും കൊണ്ടാണ് നമ്മൾ വണ്ടി ഓടിക്കേണ്ടത്. അപ്പൊ ഈ രീതിയിൽ തന്നെ, അപ്പം നമ്മുടെ കൈ കൊണ്ടാണോ കാല് കൊണ്ടാണോ, കാരണം എല്ലാം നമുക്ക് ഓരോ സമയത്ത് ചെയ്യാനുണ്ട്. അപ്പൊ ആ സമയത്തല്ല നമ്മുടെ കൈ കൊണ്ടാണോ കാല് കൊണ്ടാണോ എന്നൊക്കെ നമുക്ക് തന്നെ ഒരു ബോധ്യം വരണം. അത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നല്ല പ്ലെയിനായ സ്ഥലങ്ങളിൽ പോയിട്ട് ഈ ഒരു രീതിയിലുള്ള പ്രാക്ടീസുകൾ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യത്തുള്ളൂ, നമ്മുടെ കൈയാണോ കാലാണോ ഉപയോഗിക്കേണ്ടത് നമുക്ക് തന്നെ ഒരു കൃത്യത ഉണ്ടാകത്തുള്ളൂ, പേടികൾ മാറത്തുള്ളൂ. അല്ലാതെ നമ്മുടെ ഒരിക്കലും നമുക്കൊരു വാഹനം എപ്പോഴും നമുക്ക് ഒരേ സ്പീഡിൽ ഓടിക്കാൻ പറ്റില്ല. നമുക്ക് പലപ്പോഴായിട്ട് സ്പീഡ് കൂട്ടാനായിട്ടുണ്ടോ കുറയ്ക്കാനായിട്ടുണ്ടോ. ഈ സമയങ്ങളിലെല്ലാം എന്ത് ചെയ്യണം, നമ്മുടെ കാലും കൈയുമാണ് അവിടെ ചെല്ലേണ്ടത്. കാരണം ഒരു വാഹനം നിർത്തണമെങ്കിൽ നമുക്ക് തന്നെ അറിയാം എന്താണ് ആവശ്യം, കാലാണ്. അപ്പൊ നമ്മുടെ കാലവിടെ ചെന്നാലേ എന്ത് ചെയ്തുള്ളൂ, വാഹനം നിൽക്കുകയുള്ളൂ. പലരും എന്ത് ചെയ്യും, കൈയാണ് ഒരു വാഹനം നിർത്താൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും ഉപയോഗിക്കുന്നത്. കാരണം പലരുടെയും കൈ എന്ത് ചെയ്യും, സ്റ്റിയറിംഗിലേക്ക് മുറുകെ അങ്ങ് ചെല്ലും. അപ്പൊ നമുക്ക് തന്നെ അറിയാം സ്റ്റിയറിംഗിൽ മുറുകെ പിടിച്ചാൽ വാഹനം നിൽക്കത്തില്ല എന്നറിയാം. പലരും എന്ത് ചെയ്യും, വാഹനം നിർത്താൻ നേരം ഒരു വണ്ടി കാണുന്ന നേരം എന്ത് ചെയ്യും, വേഗത്തിൽ പെട്ടെന്ന് നിങ്ങൾ സ്റ്റിയറിംഗിലേക്ക് മുറുകെ അങ്ങ് പിടിക്കും. അപ്പൊ നമുക്ക് തന്നെ ഒരു ബോധ്യം ഉണ്ടായിരിക്കണം, നമുക്ക് ഒരു വാഹനം നിർത്താൻ വേണ്ടി നമ്മുടെ കൈയാണോ കാലാണോ ഉപയോഗിക്കേണ്ടതെന്നുള്ള സ്ഥലങ്ങളിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോയി നമുക്കത് നല്ല രീതിയിലൊരു വഴക്കം പ്രാക്ടീസ് കിട്ടിയാൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ഒരു വാഹനം ഓടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നമുക്കൊരു വാഹനം ഒരിക്കലും നമ്മുടെ പേടി മാറി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, ഒരു വാഹനം ഓടിക്കാൻ പറ്റില്ല. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് വിചാരിക്കും. എന്തെങ്കിലും സംശയങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇന്ന ഒരു വീഡിയോ ചെയ്യാവോ എന്ന് ആ കമന്റ് ബോക്സിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തോരം ഉപകാരപ്പെട്ടു എന്നുള്ളത് നിങ്ങൾ മറക്കാതെ തന്നെ ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തേണ്ടതാണ്. എന്തായാലും നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.